അസ്സലാമു അലൈക്കും. ഇത് മദീനയിലെ മലയാളികളൊക്കെ വർക്ക് ചെയ്യുന്ന കാരക്ക തോട്ടങ്ങളിലൊന്ന്. ഇത് സഫാവി എന്ന് പറയുന്ന മദീനയിലെ കാരക്കയുടെ ആ, ഈത്തപ്പന മരമാണ്. ഇതിൽ കൊലച്ചതൊക്കെ ഉണ്ട്. ഈ കാണുന്ന തോട്ടത്തിൽ ഷോപ്പുണ്ടല്ലോ, ആ ഷോപ്പിൽ നിന്നും കുറച്ച് കാരക്കളൊക്കെ വാങ്ങാൻ വേണ്ടി വന്നു. പിന്നെ അജുവ എന്ന് പറയുന്ന മദീനയിലെ തന്നെ കാരക്ക ഹദീസിലൊക്കെ പറയുന്ന ഏകദേശം അമ്പത് റിയാലിന് നല്ല അജുവ കിട്ടും. പിന്നെ മുപ്പത് റിയാൽ അങ്ങനൊക്കെ ഉണ്ട്. ഇത് ഇതാണ് ആ അജുവയുടെ മരമാണിത്. വളരെ ചെറിയ മരമാണ്. പിന്നെ സുഗായി എന്ന് പറയുന്ന വേറെ മരങ്ങളൊക്കെ ഉണ്ട്. ഏകദേശം ഇത് ഏഴ് ഏക്കറാണ് ഈ തോട്ടം. ഇവിടുന്ന് അങ്ങോട്ടൊക്കെ ഉഹുദിന്റെ ഭാഗത്താണ് ഈ തോട്ടങ്ങളൊക്കെ ഉള്ളത്.